ദേവു അച്ഛനും അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴത്തേനും കുറച്ച് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താമ്പുച്ചൻ്റെ നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഈ പനി കാരണം, ഇളയാൾക്ക് പനി കാരണം എനിക്കും പനി കാരണം എനിക്കൊന്ന് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ഉണ്ണിയപ്പം കഴിച്ചു. അത് കഴിഞ്ഞ് അച്ഛനൊക്കെ അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ കറി വെച്ചത്. കാര്യം കുഞ്ഞ് നിർബന്ധമായിട്ട് എനിക്ക് കറി വെക്കാനൊന്നും പറ്റിയില്ല. അച്ഛൻ പോകുന്നതിന് മുമ്പ് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തക്കാളിയും സവോളയും കൂടി ഞാനൊന്ന് മെഴുക്ക് പുരട്ടി എടുത്തു. അങ്ങനെ ഞാനത് കഴിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് പിന്നെയും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. ഇത് ഞങ്ങൾ പ്രൈവറ്റായിട്ടാണ് പോയത്. അമ്പലപ്പുഴയിലുള്ള സൂര്യ ഹോസ്പിറ്റലിലാണ് പോയത് കേട്ടോ. അപ്പം ഇച്ചിരി ഒന്ന് തല പൊങ്ങിയാണ് ആളെ കാണുന്നത് കേട്ടോ. ഒട്ടും മേലായിരുന്നു എൻ്റെ മകൾക്ക്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ ഗുളികയൊക്കെ എഴുതി തന്നു. പറഞ്ഞു ആവി പിടിക്കണമെന്ന് പറഞ്ഞു. ആവി പിടിക്കാൻ നമ്മൾ ആ മാസ്ക് എടുക്കാതിരുന്നത് കൊണ്ട് ഇന്ന് നാളെ ചെല്ലണമെന്ന് പറഞ്ഞു. കുഞ്ഞിന് മരുന്ന് തന്നു. മരുന്ന് തന്നിട്ട് പറഞ്ഞു കുറവില്ലെങ്കിൽ ആവി പിടിച്ചേ പറ്റൂ, അങ്ങനെ ആവി പിടിക്കാൻ വരണമെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഈ 2025 തുടങ്ങിയിട്ട് നല്ല സമയമെന്ന് വെച്ചാൽ അടിപൊളി സമയം തന്നെയാണ് കേട്ടോ എൻ്റേത്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും നേരം കിട്ടില്ല. എൻ്റെ മക്കൾക്കും വയ്യ, എനിക്കും വയ്യ. അങ്ങനെ കുറേ നേരമൊക്കെ എൻ്റെ മകളെ സന്തോഷിപ്പിച്ച് അവിടെയൊക്കെ നിന്നു. ചേട്ടൻ മരുന്ന് മേടിക്കാനായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാനും താമസിച്ചനും കൂടി പുറത്തിറങ്ങിയിട്ട് അവിടെ കുറേ നേരം ഞങ്ങളുടെ വാഹനം അങ്ങനെ അവിടെ കണ്ടപ്പോൾ എന്നെ പ്രത്യേകമായിട്ട് ആകർഷിച്ചത് ആ ഒരു മരം കേട്ടോ. മേൽഭാഗമൊന്നുമില്ല, എങ്കിലും ആ ഉള്ള ഭാഗത്തൊക്കെ മാങ്ങ കിടപ്പുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും ഞാൻ കണ്ടു. ദേ പിന്നെ കണ്ടത് കണിക്കൊന്ന കേട്ടോ. വിഷു ആകുമ്പോൾ ഈ കാണുന്ന കണിക്കൊന്നയിലൊക്കെ കണിക്കൊന്നപ്പൂ കാണുമോന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ രാത്രി ആയപ്പോഴത്തേനും കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, ഉണക്കമീൻ കൂടി വറുത്തു. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ തക്കാളി മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, okay, see you.